ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു get ready with me ആണ്. കാറിനാട്ടോ get ready with me. റൂമിൽ ഒട്ടും ടൈം കിട്ടില്ല. അപ്പം നേരെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ കാറിൽ കയറി. ഇപ്പോൾ ഓൾമോസ്റ്റ് ജസ്റ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി കുറച്ച് കലാപരിപാടികൾ കൂടിയുണ്ട്. കണ്ണെഴുതണം. ആ, അങ്ങനെ റാഷിക്കിന്റെ ക്ലാസ്സിലോട്ട് വന്നതാണ്. ക്ലാസ് കഴിഞ്ഞ് നേരെ പർച്ചേസ് ഉണ്ട്. അപ്പം അതിന് വേണ്ടി പോവാണ്. ഹെയർ ഒന്നും കെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി കണ്ണെഴുതാം. ഇത് നിൽക്കുന്ന ലക്ഷണം എനിക്ക് തോന്നുന്നില്ല കേട്ടോ. മിക്കവാറും എന്റെ ഫോൺ താഴെ പോകും. ഒന്ന് കണ്ണെഴുതാം. ജസ്റ്റ് വെയിറ്റ്. ഞാനൊരു കുത്തമ്മിനാ ചെയ്യും, നിൽക്കുന്നില്ല.
ഭയങ്കര ബുദ്ധിമുട്ട്. കുറച്ച് അടുത്തേക്ക് ഇരിക്കാം കേട്ടോ. അപ്പം ഇനി മസ്കാര ഇടാൻ പോവാണ്. അടിപൊളി മസ്കാരാണ്, നല്ല വോളിയൊക്കെ തോന്നി കേട്ടോ. ഇതാണ് എന്റെ ഫേവറേറ്റ്. പിന്നെ ഞാൻ ഫോൺ നോക്കിയിട്ടാൽ ചിലപ്പോൾ മസ്കാര തെങ്ങിന്റെ ഓല പോലെ ആവും. അപ്പം അത് വേണ്ട, റിസ്ക് എടുക്കണ്ട. അപ്പം ഞാൻ എന്റെ ബ്ലഷിന്, എന്റെ ഫേവറേറ്റ് ബ്ലഷിന്റെ ഒരു സഫോറയുടെ ആണ് കേട്ടോ. എന്റെ ഫേവറേറ്റ് ബ്ലഷാണ്, അടിപൊളിയാണ്. പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ വേറെ ബ്ലഷാണ് ഇട്ടത്. ഇതാണ് ഞാൻ ഇടാറുള്ളത്. സൗണ്ടൊക്കെ പോയി. അപ്പം ഏത്തനായി ഒരു പൂത്തരമോ കായ്ത്തരമോ.
എന്നിട്ട് ബ്രഷ് ചെയ്താ, യെസ്, മേക്കപ്പ് ഫോർ എവറിന്റെ, ഫോർ എവർ ബ്രാൻഡിന്റെ ഈ ഹൈലൈറ്ററാണ് ഞാൻ ഇട്ടത്. It was nice. Look it. Good highlighter. Finally മുടി കൂടെ കെട്ടി.